ക്രിസ്തുവിൽ പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ ചില വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ ഹൃദയത്തിൽ ഒരു ഭാരം അനുഭവപ്പെടും. കാരണം നാം എത്ര മറച്ചു പിടിച്ചാലും ആഴത്തിൽ അതൊരു മുറിവായി നമ്മളിൽ ശേഷിക്കുന്നുണ്ടാവാം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് പലർക്കും തുറന്നു പറയാൻ പ്രയാസമുള്ള, ഹൃദയത്തെ വല്ലാതെ അസ്വസ്ഥമാക്കുന്ന ഒരു വിഷയമാണ് ലൈംഗിക പാപം. ഇന്ന് പലരും അവഗണിക്കാൻ ഇഷ്ടപ്പെടുന്ന ലൈംഗിക പാപം എന്ന വിഷയത്തിലേക്കാണ് നാം കടക്കുന്നത്. എന്നാൽ ഇത് കുറ്റബോധത്തെക്കുറിച്ചോ ലജ്ജയെക്കുറിച്ചോ അല്ല. സത്യം, കൃപ, ഒളിച്ചോടാതെ ദൈവവചനം ശ്രദ്ധിക്കുമ്പോൾ ലഭിക്കുന്ന സ്വാതന്ത്ര്യം എന്നിവയെക്കുറിച്ചാണ് സംസാരിക്കുവാൻ പോകുന്നത്. സദാചാരം, സ്വത്വം, ബന്ധങ്ങൾ എന്നിവയെല്ലാം പുനർനിർവചിക്കപ്പെടുന്ന ഒരു ലോകത്ത് ആശയക്കുഴപ്പത്തിൽ അകപ്പെടുവാൻ എളുപ്പമാണ്. എന്നാൽ ദൈവവചനം ഈ ആശയക്കുഴപ്പത്തെ കീറിമുറിച്ച് മുൻപോട്ടു പോകുന്നു. കർത്താവിൻ്റെ അതിരുകൾ നിയന്ത്രണത്തിനുള്ളതല്ല, സംരക്ഷണത്തിനുള്ളതാണ്. ലൈംഗിക അടുപ്പത്തെ മനോഹരവും വിശുദ്ധവും ആത്മീയവുമായ ഒന്നായാണ് ദൈവം സൃഷ്ടിച്ചത്. അതിനെ ദുരുപയോഗം ചെയ്യുമ്പോൾ ഒരു നിയമം ലംഘിക്കുക മാത്രമല്ല, നമ്മുടെ ആത്മാവിനും ബന്ധങ്ങൾക്കും നമ്മിലുള്ള കർത്താവിൻ്റെ പ്രതിച്ഛായയ്ക്കും കേടുപാടുകൾ വരുത്തുകയും ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പല പല തെറ്റുകൾ സംഭവിച്ചിരിക്കാം. നിങ്ങൾ ആരോടും പറയാത്ത ഒരു രഹസ്യ പാപം ചുമക്കുന്നുണ്ടാകാം. ഈ കാര്യങ്ങളെ ദൈവം എങ്ങനെ കാണുന്നു എന്ന് നിങ്ങൾ ആദ്യമായി ചിന്തിക്കുകയായിരിക്കാം. നിങ്ങളുടെ ജീവിതം എങ്ങനെ ഇരുന്നാലും ഇത് കേൾക്കുക. നിങ്ങൾ ചെയ്തതൊന്നും കർത്താവിൻ്റെ സ്നേഹപരിധിക്ക് പുറത്തല്ല. കർത്താവിൻ്റെ കൃപ അതിലും വലുതാണ്. കർത്താവിൻ്റെ കരുണ യാഥാർത്ഥ്യമാണ്. കർത്താവ് ഒരിക്കലും നിങ്ങളെ ലജ്ജിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയില്ല, മറിച്ച് വീണ്ടെടുക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. ഈ സന്ദേശം എല്ലാം തികഞ്ഞ വ്യക്തികൾക്ക് വേണ്ടിയുള്ളതല്ല. ഇത് തകർക്കപ്പെട്ടവർക്കും നീതി അന്വേഷിക്കുന്നവർക്കും സത്യസന്ധർക്കും വേണ്ടിയുള്ളത് മാത്രമാണ്. നമുക്ക് ബൈബിൾ വിലക്കുന്ന ആ 7 പാപങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തേത് വ്യഭിചാരം. ഇതൊരു വഞ്ചന എന്നതിലുപരി വിവാഹ ഉടമ്പടിക്ക് നേരെയുള്ള നേരിട്ടുള്ള ആക്രമണമാണ്. വിവാഹമെന്നത് ഒരു സാമൂഹിക കരാറല്ല. രണ്ട് വ്യക്തികൾ ദൈവമുൻപാകെ സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും വിശ്വസ്തരായിരിക്കുവാനും പ്രതിജ്ഞ ചെയ്യുമ്പോൾ അത് ഒരു ത്രികക്ഷി ഉടമ്പടിയായി മാറുന്നു. ഈ വിശുദ്ധ ബന്ധം തകരുമ്പോൾ കേടുപാടുകൾ അതിൽ ഉൾപ്പെട്ട രണ്ടുപേരിൽ മാത്രം ഒതുങ്ങുന്നില്ല. അത് കുട്ടികളിലേക്കും കുടുംബങ്ങളിലേക്കും സമൂഹത്തിലേക്കും പടരുന്നു. വിശ്വാസം തകരുകയും അടുപ്പം മുറിപ്പെടുകയും ഹൃദയങ്ങൾ കഷ്ണങ്ങളായി മാറുകയും ചെയ്യുന്നു. വ്യഭിചാരം ആത്മാവിനെ കളങ്കപ്പെടുത്തുന്നു. നമുക്ക് ദാവീദ് രാജാവിൻ്റെ കഥയെടുക്കാം.
അവന്റെ പരാജയം ഒരു രഹസ്യബന്ധത്തിൽ തുടങ്ങി കൊലപാതകത്തിൽ വരെ എത്തി. അനന്തരഫലങ്ങൾ കഠിനമായിരുന്നു. എന്നാൽ സങ്കീർത്തനം 51 ഹൃദയം തകർന്ന് ദാവീദ് ദൈവമുൻപാകെ ഏറ്റുപറഞ്ഞു. ദൈവം ക്ഷമിച്ചു. ആ കരുണ ഇന്നും ലഭ്യമാണ്. എന്നാൽ സുഖപ്പെടുത്തുവാനുള്ള വഴി സത്യത്തിൽ നിന്നാണ് തുടങ്ങേണ്ടത്. പുനഃസ്ഥാപനത്തിനുള്ള വഴി സത്യസന്ധമായി ഏറ്റുപറയുക, പാപം ഉപേക്ഷിക്കുക, വിവാഹബന്ധം പുനർനിർമ്മിക്കുവാൻ കൗൺസിലിങ്ങിനായി ശ്രമിക്കുക. ഇത് പെട്ടെന്നോ എളുപ്പമോ ആയിരിക്കില്ല, പക്ഷേ ദൈവത്തിന്റെ ശക്തിയാൽ വീണ്ടും പണിയാം. രണ്ടാമത്തേത് പരസംഗം, വിവാഹത്തിന് പുറത്തുള്ള ലൈംഗിക ബന്ധം. കാഷ്വൽ സെക്സിനെ ലോകം സാധാരണമാക്കുമ്പോൾ ദൈവം അതിനെതിരെ ശക്തമായ ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. 1 കൊരിന്ത്യർ 6-ാം അധ്യായം 18-ാം വാക്യം ഇപ്രകാരം പറയുന്നു: പരസംഗം വിട്ട് ഓടിപ്പോകുക. എന്തുകൊണ്ടാണ്? ഇത് നമ്മുടെ സ്വന്തം ശരീരത്തോട് ചെയ്യുന്ന പാപമാണ്. ലൈംഗികത എന്നത് വെറുമൊരു ശാരീരിക പ്രവൃത്തി മാത്രമല്ല. ശാസ്ത്രീയമായി പറഞ്ഞാൽ അത് അടുപ്പത്തിന്റെ രാസബന്ധനങ്ങൾ, കെമിക്കൽ ബോണ്ടിങ് സൃഷ്ടിക്കുന്നുണ്ട്. ബൈബിൾ അതിനെ ഒന്നായി തീരൽ എന്നാണ് വിളിക്കുന്നത്. പ്രതിബദ്ധതയില്ലാതെ അടുപ്പത്തിൽ ഏർപ്പെടുമ്പോൾ ആ ബന്ധം ആവർത്തിച്ചുണ്ടാകുകയും തകരുകയും ചെയ്യുന്നു. ഓരോ തവണയും നിങ്ങളുടെ ആത്മാവിൻ്റെ ഒരു ഭാഗം കീറിപ്പോകുന്നു. ഇതിനെയാണ് സോൾ ടൈ എന്ന് നമ്മൾ പറയുന്നത്. ഇത് നമ്മെ വൈകാരികമായി മുറിവേൽപ്പിക്കും. യേശുവിൻ്റെ കാലത്ത് ശമരിയ സ്ത്രീക്ക് 5 ഭർത്താക്കന്മാർ ഉണ്ടായിരുന്നു. അവൾ സ്നേഹവും സ്ഥിരതയും തേടി നടന്നു. എന്നാൽ യേശു അവളോട് സത്യം സംസാരിച്ചു. ആ സത്യമാണ് അവളെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചത്. സ്വാതന്ത്ര്യത്തിനായുള്ള വഴി എന്ന് പറയുന്നത് ലോകത്തിൻ്റെ നുണകളെ തള്ളിക്കളയുക, നിങ്ങളുടെ ശരീരത്തിനെ പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമായി കണക്കാക്കുക. ഇന്നത്തെ ഡേറ്റിംഗ് സംസ്കാരത്തിൽ നിന്നും നിങ്ങൾക്കും നിങ്ങളുടെ പങ്കാളിക്കും വിശുദ്ധി പാലിക്കുവാനുള്ള ശക്തമായ വ്യക്തമായ അതിരുകൾ, ബൗണ്ടറീസ് നിങ്ങൾ സ്ഥാപിക്കുക. പാപങ്ങളിൽ നിന്ന് ഓടിപ്പോകുക, പകരം ദൈവത്തോട് അടുത്ത് നടക്കുക. മൂന്നാമത്തേത് സ്വവർഗഭോഗപരമായ പെരുമാറ്റം. ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ സത്യവും അനുകമ്പയും സന്തുലിതമാക്കണം. ദൈവവചനം അവ്യക്തമല്ല. റോമർ 1-ാം അധ്യായം 26, 27 വാക്യങ്ങളിൽ ഇത് സ്വാഭാവികമായതിന് വിരുദ്ധമായുള്ള പ്രവൃത്തിയായി പറയുന്നു. ദൈവം ലൈംഗികത രൂപകൽപ്പന ചെയ്ത അതിരുകൾക്ക് പുറത്താണ് ഈ പാപം. എന്നാൽ നമ്മൾ ആരുടെയും മേൽവിധി കൽപ്പിക്കുവാൻ വിളിക്കപ്പെട്ടവരല്ല. ഇത് മറ്റേതൊരു പാപത്തെക്കാളും മോശമാണെന്ന് ബൈബിൾ എടുത്തു പറയുന്നുമില്ല. എല്ലാവരും പാപം ചെയ്ത് തേജസ് ഇല്ലാത്തവരായി തീർന്നു. അതിനാൽ ക്രൂശ് എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ഇവിടെയുള്ള പോരാട്ടം ആകർഷണത്തെക്കുറിച്ചല്ല, അനുസരണത്തെക്കുറിച്ചാണ്. സ്വവർഗ ആകർഷണവുമായി മല്ലിടുന്നവർക്ക് ദൈവത്തിന്റെ ക്ഷണം ഒന്നു തന്നെയാണ്, എൻ്റെ അടുത്തേക്ക് വരിക. മാറ്റം എന്നത് നിങ്ങളുടെ വികാരങ്ങളെ അടിച്ചമർത്തുന്നതിനെക്കുറിച്ചല്ല, അത് ദൈവത്തിന്റെ സത്യത്തിൽ ഹൃദയത്തെ ആഴത്തിൽ കീഴടക്കുന്നതിനെക്കുറിച്ച് തന്നെയാണ്. സത്യത്തിനായുള്ള വഴി എന്ന് പറയുന്നത് സത്യം സ്വീകരിക്കുക. നിങ്ങൾ ദൈവത്തിന്റെ രൂപകൽപ്പനയ്ക്ക് പുറത്തു പോകുന്ന കാര്യങ്ങളെ പാപമായി അംഗീകരിക്കുക. പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ ആശ്രയിക്കുക. ക്രിസ്തുവിൽ നിങ്ങളുടെ സ്വത്വം, നിങ്ങളുടെ ഐഡന്റിറ്റി എന്താണെന്ന് കണ്ടെത്തുക. യഥാർത്ഥ സന്തോഷവും സമാധാനവും കർത്താവിൻ്റെ ഹിതത്തിൽ അനുസരിക്കുന്നതിലൂടെ ലഭിക്കും. നാലാമത്തേത് മോഹം. ഇത് ഒരു പ്രവൃത്തിയിലല്ല, നമ്മുടെ ഹൃദയത്തിലാണ് തുടങ്ങുന്നത്. മത്തായി 5-ാം അധ്യായം 28-ാം വാക്യത്തിൽ യേശു വ്യക്തമാക്കിയത് ബാഹ്യമായ പെരുമാറ്റത്തേക്കാൾ ആന്തരികമായ അവസ്ഥയാണ് പ്രാധാന്യമെന്നാണ്. മോഹം നിശബ്ദമായി ഹൃദയത്തെ ദഹിപ്പിക്കുകയും മനസ്സിനെ വളച്ചൊടിക്കുകയും ചെയ്യുന്നു. മോഹം നമ്മൾ കാണുന്ന ആളുകളെ ദൈവത്തിൻ്റെ സൃഷ്ടികളെ ഉപയോഗപ്പെടുത്തുവാനുള്ള വസ്തുക്കളാക്കി മാറ്റുന്നു. ഒരു ലസ്റ്റ് സൈക്കിൾ തന്നെയാണ് ഇവിടെ ഉണ്ടാകുന്നത്. കണ്ണ്, ചിന്ത, ഭാവന, പാപം. നമ്മൾ കണ്ണുകളിലേക്കും ചെവികളിലേക്കും ഭാവനകളിലേക്കും അനുവദിക്കുന്നവയിൽ അത് വളരുന്നു. അത് ആത്മീയമായി നമ്മെ തളർത്തും. ഇയ്യോബിന്റെ പുസ്തകത്തിൽ പറയുന്നത് ശ്രദ്ധിക്കുക. ഞാൻ എൻ്റെ കണ്ണുകളുമായി ഒരു ഉടമ്പടി ചെയ്തു, അതുകൊണ്ട് ഞാനൊരു കന്യകയെ നോക്കുകയില്ല എന്ന് ഇയ്യോബ് 31-ാം അധ്യായം 1-ാം വാക്യം പറയുന്നുണ്ട്. ഇത് മോഹത്തിനെതിരായ പോരാട്ടം സ്വയം നിയന്ത്രിക്കുന്നതിനെക്കുറിച്ചല്ല, പ്രതിബദ്ധതയെക്കുറിച്ചാണ്. 2 തീമോത്തിയോസ് 2-ാം അധ്യായം 22-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, വിട്ടോടിപ്പോകുക. നിങ്ങൾ മോഹവുമായി ഒത്തുതീർപ്പ് നടത്തുകയോ അതിനോട് ഫ്ലേർട്ട് ചെയ്യുകയോ ചെയ്യരുത്. കണ്ണിന് കാവൽ നൽകുക, നിങ്ങളുടെ ചിന്തകൾക്ക് കാവൽ നൽകുക. നിങ്ങളുടെ ഫോൺ, സ്മാർട്ട് ഫോണാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനു വേണ്ടി കൃത്യമായ അതിരുകൾ നിങ്ങൾ വയ്ക്കുക. നിങ്ങളുടെ ചിന്തകൾക്ക് കാവൽ ചെയ്യുക. അതായത് ഒരു മോഹചിന്ത വരുമ്പോൾ അതിനെ ഉടൻ തന്നെ ദൈവവചനം കൊണ്ട് മാറ്റി സ്ഥാപിക്കുക. നിങ്ങളുടെ വിശ്വസ്തരായ സുഹൃത്തുക്കളോട് അല്ലെങ്കിൽ പള്ളിയിലെ പാസ്റ്റേഴ്സ്, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയുന്ന വ്യക്തികൾ, അവരോട് നിങ്ങൾ നിങ്ങളുടെ തെറ്റുകളെ ഏറ്റുപറയുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെടുക. അഞ്ചാമത്തേത് പോർണോഗ്രാഫി. ഇത് ഏറ്റവും എളുപ്പത്തിൽ പ്രായഭേദമന്യേ സുലഭമായി പിശാച് ഉപയോഗിച്ചു കൊണ്ടുവരുന്ന വജ്രായുധമാണ്. ഇന്ന് ഏറ്റവും എളുപ്പത്തിൽ ലോകത്തിൽ ലഭിക്കാവുന്നതും എന്നാൽ ഏറ്റവും വിനാശകരവുമായ ഒന്നാണിത്. ഇത് മോഹത്തെ പോഷിപ്പിക്കുക മാത്രമല്ല, അതിനെ ഒരു അടിമത്ത ചക്രമാക്കി മാറ്റുകയും ഇത് ദൈവത്തിൻ്റെ വിശുദ്ധമായ രൂപകൽപ്പനയെ ഉപഭോഗം ചെയ്യുന്ന ഒന്നായി മാറ്റുകയും ചെയ്യുന്നു. പോർണോഗ്രാഫി തലച്ചോറിലെ ഡോപ്പാമിൻ സിസ്റ്റത്തെ അമിതമായി ഉത്തേജിപ്പിക്കുന്നു. ഇത് ഒരുതരം രാസപരമായ ആസക്തി.
കെമിക്കൽ അഡിക്ഷൻ സൃഷ്ടിക്കുന്നുണ്ട്. ഇത് ആത്മീയ സംവേദനക്ഷമതയെ മന്ദീഭവിപ്പിക്കുകയും യഥാർത്ഥ അടുപ്പത്തിൽ നിന്ന് മാറ്റുകയും അകറ്റുകയും ചെയ്യുന്നു. കുറ്റബോധവും ലജ്ജയും നിങ്ങളിൽ ഒരു രഹസ്യകോട്ട കെട്ടിപ്പടുത്തുകയും ചെയ്യും. വിശുദ്ധിയിൽ ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. 1 കൊരിന്ത്യർ 6-ാം അധ്യായം 18-19 വാക്യങ്ങളിൽ പറയുന്നത് പോലെ നിങ്ങളുടെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാണ്. പോർണോഗ്രാഫി ആ മന്ദിരത്തെ അശുദ്ധമാക്കി മാറ്റുന്നുണ്ട്. എന്നാൽ ഇവിടെയും കർത്താവ് ഈ കോട്ടകളെ തകർക്കുവാൻ ശക്തനാണ്. സ്വാതന്ത്ര്യത്തിനായി നിങ്ങൾ സത്യസന്ധത കാത്തു സൂക്ഷിക്കുക. ഈ പാപത്തെ രഹസ്യത്തിൽ നിന്ന് നിങ്ങൾ വെളിച്ചത്തിലോട്ട് കൊണ്ടുവരണം. യോഹന്നാൻ 1-ാം അധ്യായം 9-ാം വാക്യത്തിൽ പറയുന്ന പ്രകാരം ഏറ്റുപറയുക. ഈ പോരാട്ടത്തിൽ നിങ്ങളെ ചോദ്യം ചെയ്യാൻ കഴിയുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സ് തുറന്ന് സംസാരിക്കുവാൻ കഴിയുന്ന ഒരു വ്യക്തിയെ കണ്ടെത്തുക. പ്രൊഫഷണൽ കൗൺസിലിങ്ങിനോ പ്രത്യേക ശുശ്രൂഷകൾക്കോ നിങ്ങൾ തീർച്ചയായും വിധേയപ്പെടുക. സാങ്കേതിക അതിരുകൾ നിങ്ങളുടെ സ്മാർട്ട് ഡിവൈസസിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഉപയോഗിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ആറാമത്തേത് രക്തബന്ധത്തിലുള്ള ലൈംഗിക പാപം. വേദപുസ്തകത്തിൽ പറയുന്ന ഏറ്റവും വിനാശകരമായ പാപമാണിത്. ലേവ്യാപുസ്തകം 18 ഇത് വളരെ വ്യക്തമായി വിലക്കുന്നുണ്ട്. കുടുംബം വിശ്വാസത്തിൻ്റെയും സുരക്ഷിതത്വത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും സ്ഥലമായി ദൈവം ഉദ്ദേശിച്ചതാണ്. ഈ അതിരുകൾ ലംഘിക്കപ്പെടുമ്പോൾ അത് ആ അടിസ്ഥാനത്തെ തന്നെ നശിപ്പിക്കുന്നുണ്ട്. ഇത്തരം പാപം സംഭവിക്കുമ്പോൾ അത് വലിയ ആഘാതത്തെയും വേദനയെയും സൃഷ്ടിക്കുന്നുണ്ട്. ഇത് വ്യക്തിയുടെ ആത്മവിശ്വാസത്തെയും ലോകത്തോടുള്ള കാഴ്ചപ്പാടിനെയും തകർക്കുന്നു. നിങ്ങൾ ഈ വേദന അനുഭവിച്ച ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവിടെയും കർത്താവ് നിങ്ങളെ കാണുന്നുണ്ട്. സങ്കീർത്തനം 34-ാം അധ്യായം 18-ാം വാക്യം ഇപ്രകാരം പറയുന്നു: ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. കർത്താവ് നിങ്ങളോടൊപ്പം ദുഃഖിക്കുകയും മനുഷ്യന്റെ വാക്കുകൾക്ക് നൽകുവാൻ കഴിയാത്ത സൗഖ്യം വാഗ്ദാനം നൽകുകയും ചെയ്യുന്നു. നിങ്ങൾ ഈ പാപം ചെയ്ത വ്യക്തിയാണെന്നുണ്ടെങ്കിൽ മാനസാന്തരവും ഏറ്റുപറച്ചിലുമാണ് മുൻപോട്ടുള്ള ഏക വഴി. ഈ പാപത്തിന്റെ അനന്തരഫലങ്ങൾ തലമുറകളിലേക്ക് കൈമാറുവാൻ സാധ്യതയുണ്ട്. എന്നാൽ യേശുക്രിസ്തുവിന്റെ രക്തം തലമുറകളായുള്ള ശാപങ്ങളെ തകർക്കുവാൻ ശക്തമാണ്. നിങ്ങൾ ചെയ്തതിന്റെ ഭവിഷ്യത്തുകൾ സത്യസന്ധമായി നേരിടുക. സുരക്ഷിതമായി കൗൺസിലിംഗ് നേടുക. നിങ്ങളുടെ ഹൃദയ ആഘാതത്തെ മറികടക്കുവാൻ ദൈവത്തിൽ മാത്രം ആശ്രയം വയ്ക്കുക. നീതിക്കും സത്യത്തിനും വേണ്ടി മാത്രം നിലകൊള്ളുക.
ഏഴാമത്തേത് വേശ്യാവൃത്തി. ഇതിൻ്റെ കാതലിൽ വേശ്യാവൃത്തി വിശുദ്ധമായ ഒന്നിനെ താൽക്കാലികമായ ഒന്നിനായി കൈമാറ്റം ചെയ്യുന്ന പ്രവൃത്തിയാണ്. ഇത് അടുപ്പത്തെ ഒരു വിലയായി കുറയ്ക്കുകയും വ്യക്തിയെ ഉപയോഗപ്പെടുത്തുവാനുള്ള ഒരു വസ്തുവാക്കി മാറ്റുകയും ചെയ്യുന്നു. നമ്മുടെ ശരീരം വെറും പ്രവർത്തനത്തിനുള്ള ഉപകരണം മാത്രമല്ല, ആരാധനയ്ക്കായും ദൈവം രൂപകൽപ്പന ചെയ്തതാണ്. 1 കൊരിന്ത്യർ 6-ാം അധ്യായം 19-20 വാക്യങ്ങൾ ശക്തമായി പറയുന്നു, നിങ്ങളുടെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാണ്. ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക. വേശ്യാവൃത്തി ആ വിശുദ്ധ രൂപകൽപ്പനയെ നിരാകരിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ ഹൃദയം ഇവിടെയും അത്ഭുതകരമായി വെളിപ്പെടുന്നുണ്ട്. കർത്താവ് വേശ്യകളിൽ നിന്ന് തിരിഞ്ഞു പോകുന്നില്ല. ക്രിസ്തുവിന്റെ വംശാവലിയിൽ പോലും ഒരു വേശ്യയായ റാഹാബ് ഉൾപ്പെടുന്നു. അവൾ പാപത്താൽ അടയാളപ്പെട്ടവളായിരുന്നു. എന്നാൽ അവൾ ദൈവത്തിൽ വിശ്വസിച്ചപ്പോൾ അവൾ വീണ്ടെടുക്കുകയും ദൈവത്തിന്റെ കുടുംബത്തിൽ ഉൾപ്പെടുകയും ചെയ്തു. നിങ്ങൾ ഈ രീതിയിൽ നിങ്ങളുടെ ശരീരം ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ മറ്റൊരാളെ ഉപയോഗിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അനുതപിക്കുക. നിങ്ങളുടെ സ്വത്വം കർത്താവിൽ കണ്ടെത്തുക. നിങ്ങളുടെ ശരീരത്തിനെ ഇനി വിൽക്കുവാനല്ല, ദൈവത്തെ മഹത്വപ്പെടുത്തുവാനാണ് എന്ന് നിങ്ങൾ തീരുമാനമെടുക്കുക. കർത്താവിൻ്റെ കൃപയിൽ റാഹാബിനെ പോലെ നിങ്ങൾക്കും വീണ്ടെടുക്കാം. പ്രിയപ്പെട്ടവരെ, ഈ വാക്കുകൾ കേട്ട് ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു വലിയ ഭാരം വന്നെന്നിരിക്കാം. എങ്കിലും സുവിശേഷത്തിന്റെ സന്ദേശം ഇതാണ്. ക്രിസ്തുവിന്റെ ക്രൂശ് ഈ എല്ലാ പാപങ്ങൾക്കും മുകളിലായി അവസാനത്തെ വാക്കായി നിലകൊള്ളുന്നുണ്ട്. അവന്റെ രക്തം ചൊരിഞ്ഞത് തികഞ്ഞവർക്ക് വേണ്ടിയിട്ടല്ല, ഈ പോരാട്ടങ്ങളിലും ദുശീലങ്ങളിലും ദുഃഖങ്ങളിലും അകപ്പെട്ട ആളുകൾക്ക് വേണ്ടിയാണ് അത് ചൊരിഞ്ഞത്. ഒരു കഥയും വളരെ ദൂരം പോയിട്ടില്ല, ഒരു ഹൃദയവും വളരെ കഠിനവുമല്ല. ഇതെല്ലാം കണ്ട ഒരു രക്ഷകനുണ്ട്. കർത്താവ് അതെല്ലാം എടുത്തു. ഇപ്പോൾ അതെല്ലാം ഇറക്കി വയ്ക്കുവാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. 1 യോഹന്നാൻ 1-ാം അധ്യായം 9-ാം വാക്യം ഇപ്രകാരം പറയുന്നു, നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നു എങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനും ആകുന്നു. അവൻ നമ്മോട് പാപങ്ങൾ ക്ഷമിക്കുവാനും സകല അനീതിയും പോക്കി നമ്മെ ശുദ്ധീകരിക്കുവാനും മതിയായവൻ ആകുന്നു. ഇത് വെറും ഭാഗികമായ ശുദ്ധീകരണം മാത്രമല്ല, സകല അനീതിയിൽ നിന്നുള്ള ശുദ്ധീകരണമാണ്. മാനസാന്തരം ഒരു ശിക്ഷയല്ല, അതൊരു വാതിലാണ്. ഹൃദയ രൂപാന്തരത്തെക്കുറിച്ചാണ് ഇത് സംസാരിക്കുന്നത്. പാപത്തിൽ നിന്ന് തിരിയുമ്പോൾ നിങ്ങൾ ജീവിതത്തിലേക്കും സമാധാനത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും തിരിയുന്നു. നിങ്ങൾ അടിമത്തത്തിനായി സൃഷ്ടിക്കപ്പെട്ടവനല്ല, നിങ്ങൾ വിശുദ്ധിക്കായി സൃഷ്ടിക്കപ്പെട്ടവനാണ്. നിങ്ങൾ ഈ പാതയിൽ കൂടി സഞ്ചരിക്കുന്നുണ്ട് എങ്കിൽ ഒരു കാരണവശാലും ഇനി തനിയെ നടക്കരുത്. സൗഖ്യം സംഭവിക്കുന്നത് വെളിച്ചത്തും കൂട്ടായ്മയിലുമാണ്. ഇരുളിൽ നിന്നും പുറത്തേക്ക് എത്തുക. ഒരു പാസ്റ്ററുമായി, വിശ്വസ്തനായ ഒരു കൗൺസിലറുമായി, അല്ലെങ്കിൽ ആഴത്തിലുള്ള വിശ്വാസമുള്ള ഒരു സുഹൃത്തുമായോ സംസാരിക്കുക. പോരാട്ടത്തെ മറച്ചുവച്ചതിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരിക. അത് ഏറ്റുപറയുക. കർത്താവിൻ്റെ ലംഘനങ്ങൾ നിയന്ത്രണത്തെക്കുറിച്ചുള്ളതല്ല, അവ പൂർണ്ണമായ പുനഃസ്ഥാപനത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. കർത്താവ് നിങ്ങളെ വീണ്ടും പണിയുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. കർത്താവിൻ്റെ കൃപ ഇപ്പോഴും മതിയായതാണ്. നിങ്ങൾ എത്ര വർഷമായി ഈ പോരാട്ടം ചുമന്നാലും ശരി, ഇന്ന് ഒരു പുതിയ തുടക്കത്തിനായി കർത്താവ് നിങ്ങളെ ക്ഷണിക്കുകയാണ്. നിങ്ങൾ അല്പസമയം എന്നോട് ചിലവഴിച്ചത് ഒരു യാദൃച്ഛികമായിട്ടല്ല. നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവം ഇപ്പോൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഒരൊറ്റ കാര്യം ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങൾ കർത്താവിനോട് സംസാരിച്ച് തുടങ്ങുക. നിങ്ങളുടെ പാപങ്ങളെ ഏറ്റു പറയുക. കർത്താവ് നിങ്ങളെ കേൾക്കുന്നുണ്ട്. നിങ്ങളുടെ തിരിച്ചുവരവിനായി കർത്താവ് കാത്തിരിക്കുകയാണ്. വിശ്വാസികളുടെ ഒരു സമൂഹം ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഒരു നല്ല സഭയിലേക്ക് ചേർന്ന് കൂട്ടായ്മ ആചരിക്കുവാൻ ശ്രമിക്കുവിൻ. ഒരു കൗൺസിലിംഗ് ആവശ്യമാണെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾ ഒരിക്കലും ഈ പോരാട്ടത്തിൽ ഒറ്റയ്ക്കല്ല. കർത്താവ് നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ തിരിച്ചുവരവിനായി കർത്താവ് കാത്തിരിക്കുന്നുണ്ട്. കർത്താവിലേക്ക് വരിക, ശുദ്ധരായി വരിക, സ്വതന്ത്രരായി വരിക. കർത്താവ് ഏവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.